ഇപ്പോൾ ഇന്നത്തെ സിനിമാ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ എങ്ങനെ കണ്ടെത്താമെന്നും ആ കഥയെ ഒരു വൺ ലൈൻ എങ്ങനെ ആക്കാമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ലൈവുകളിലൊക്കെ പറഞ്ഞിരുന്നു. ഒരു കഥ എങ്ങനെ അതിന്റെ വൺ ലൈനാക്കി മാറ്റാം, ആ വൺ ലൈൻ എങ്ങനെ നമുക്ക് കഥയാക്കി മാറ്റാം ഒക്കെ പറഞ്ഞിരുന്നു. അപ്പം അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നമുക്കിനി ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊരു കഥാപാത്രം വേണം. നമ്മൾ മനസ്സിൽ കണ്ട കഥയിലെ കഥാപാത്രങ്ങൾക്ക് നമ്മൾ കണ്ടത് ചിലപ്പോൾ ഒരു ത്രെഡായിരിക്കാം. ആ ത്രെഡിന് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു കഥ സൃഷ്ടിച്ചു, ആ കഥയിലെ കഥാപാത്രത്തെ നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ നടപടി. നമ്മളിപ്പോൾ ഓടി ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ, ഒരു കഥാപാത്രം, ഒരു ത്രെഡ് പറയുമ്പോൾ ആ ത്രെഡിലുള്ളത് രാമൻ എന്നുള്ളൊരു കഥാപാത്രമാണ്. ത്രെഡിൽ രാമന്റെ വീടാണ്, രാമൻ ഇങ്ങനെയാണ് എന്നുള്ളത് ഒരു ചുരുക്ക വിവരണത്തിൽ നമ്മൾ എഴുതി. പക്ഷേ ഈ രാമന്റെ മാനറിസങ്ങൾ എന്തൊക്കെയായിരിക്കാം? രാമൻ എന്തൊക്കെയാണ് രാമൻ ചെയ്യേണ്ടത്? രാമൻ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ? രാമന്റെ നിത്യജീവിതത്തിൽ രാമൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു? രാമൻ ഏതൊക്കെ വിഷയങ്ങളിൽ ഏർപ്പെടുന്നു? രാമൻ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ രാമൻ എത്തരക്കാരനാണ്? രാമൻ ഏതൊക്കെ രീതിയിലാണ് രാമന്റെ ജീവിത രീതി എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു തിരക്കഥ ഉണ്ടാക്കുന്നതിന് മുമ്പ്, കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നമ്മളുടെ മുമ്പിലുള്ള ആളുകളെ വീക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ത്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള ആളുകളെ നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കുക എന്നുള്ളതാണ്, നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഡയറക്ടർ ഒരു സിനിമയിൽ മമ്മൂട്ടിയോട് പറയുന്നുണ്ട്, നിങ്ങൾ അറിയുവാൻ ഇടയില്ലാത്ത ആളുകളെ പോലും, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകളെ പോലും നിരീക്ഷിച്ച് പഠിക്കുവാനുള്ള ഒരു മനോഭാവം നിങ്ങൾ കാണിക്കുക. അപ്പോഴാണ് നിങ്ങളൊരു യഥാർത്ഥത്തിലുള്ള അഭിനേതാവായി മാറുന്നതെന്ന് രഞ്ജിത്ത് മമ്മൂട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു എഴുത്തുകാരനോടാണ്, അല്ലെങ്കിൽ എഴുത്തുകാരിയോടാണ്, എഴുത്തിനെ ആഗ്രഹിക്കുന്ന ആളുകളോടാണ്. നിങ്ങളുടെ കഥാപാത്രത്തെ നിങ്ങൾ എത്രമാത്രം നിരീക്ഷിക്കുന്നോ അതായിരിക്കും ഫൈനൽ നിങ്ങളുടെ കഥയിലെ കഥാപാത്രം. അതാണ് നിങ്ങളുടെ കഥ, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കഥാപാത്രം. അതിനെ എത്രമാത്രം നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുവോ, അതിനെന്തൊക്കെ തരത്തിലുള്ള മാനറിസങ്ങളുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തുന്നുവോ, അതാണ് ആ കഥയിലെ കഥാപാത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നിങ്ങൾ ആ കഥാപാത്രത്തെ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു. നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ ഒരു കഥാപാത്രത്തെ നിങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതാണ് അതിൻ്റെ കാര്യം. എപ്പോഴായാലും നമുക്കൊരു സിനിമ ചെയ്യണം, നമ്മളൊരു സിനിമയിലേക്ക് വരണം, നമ്മൾ ചെയ്യുന്ന സിനിമയിലെ കഥാപാത്രങ്ങളെ നമ്മൾ കാണണം. ആ കഥാപാത്രങ്ങളെ നമ്മൾ സൃഷ്ടിക്കുമ്പോൾ ആ കഥാപാത്രങ്ങൾ എത്തരത്തിലുള്ള ആളുകളായിരിക്കണം എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് അതിനെ നിരീക്ഷണ ബോധത്തോടു കൂടി നമ്മൾ കാണണം. അതില്ലാത്തതാണ് പല സിനിമകളിലും ഇന്നുള്ള മാനറിസങ്ങൾ, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിനുള്ള മാനറിസങ്ങൾ നമുക്ക് പലതും നഷ്ടപ്പെടുന്നത്. നമുക്കൊരു പ്രൊഡ്യൂസറെ കിട്ടുന്നു, ആ പ്രൊഡ്യൂസറെ കൊണ്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യിക്കുന്നു, അത് ചെയ്ത് നമ്മൾ സിനിമ നമ്മൾ പുറത്തിറക്കുന്നു. ഉള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ നിൽക്കുന്നില്ല. എനിക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ആരെങ്കിലുമൊക്കെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ സമയത്ത് ഇതിലെ ഒന്ന് എത്തി നോക്കി പോകാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള മനസ്സിന് ഒരുപാട് നന്ദി. ചെറിയ ഒരു 30 മിനിറ്റുള്ള ലൈവുകളാണ് ഞാൻ ചെയ്യാറ്. എന്ന് പറഞ്ഞാൽ ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ലൈവ് ചെയ്യാമെന്നുള്ള ഇത് കിട്ടി. സിനിമയാണ് വിഷയം. സിനിമ ചെയ്യുക, സിനിമയുമായിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസുകളൊക്കെ പറയുക, സിനിമ നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകളെക്കുറിച്ച് പറയുക, അങ്ങനെയൊക്കെയുള്ളതാണ് വിഷയം. അപ്പം ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു കഥാപാത്രം, ഒരു കഥാതന്തു കിട്ടി അതിനെ ഒരു കഥയാക്കി മാറ്റി, ആ കഥയാക്കി മാറ്റിയ സാധനത്തിലെ കഥാപാത്രങ്ങളെ നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ആ കഥാപാത്രത്തെ നിരീക്ഷിക്കുന്നുവോ അത്രയും ആ കഥാപാത്രത്തെ എത്രമാത്രം നിങ്ങൾ നിരീക്ഷിക്കുന്നുവോ ആ നിരീക്ഷിക്കുന്ന കഥാപാത്രത്തിന് നിങ്ങൾ ജീവൻ നൽകുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, നിങ്ങളുടെ ബന്ധുക്കളാകാം, നിങ്ങളുടെ അച്ഛനമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായി കാണുന്ന ഒരാളായിരിക്കാം. ഇയാളെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ആയിരിക്കാം നിങ്ങൾ നിങ്ങളുടെ കഥാപാത്രമായി പിന്നീട് ജീവൻ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ആ കഥാപാത്രത്തെ നിരീക്ഷിച്ചു എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ആ കഥയിലെ രാമന്, ഞാൻ നേരത്തെ ഫോർ എക്സാമ്പിൾ രാമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് താങ്കൾ സൃഷ്ടിക്കുന്നത്. രാമൻ ചിലപ്പം പാടത്ത് പണിയെടുക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ രാമൻ ചിലപ്പോൾ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം. ഏത് മേഖലയിലായിക്കോട്ടെ, അപ്പോൾ ഈ കഥാപാത്രത്തിന് എന്തൊക്കെ ആവശ്യമാണ്, രാമന്റെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെയാണ് രാമൻ ചെയ്യുന്നത്, ഈ രാമൻ ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു, ഈ രാമൻ എങ്ങനെയാണ് അയാളുടെ ജീവിതം മുന്നോട്ട് നീക്കുന്നത്. ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ടോ? Yash, hi Yash, welcome, most welcome. Hello hello Yash. Yash മലയാളിയാണോ അതോ where is your from Mister Yash? അങ്ങനെ ഈ കഥാപാത്രത്തെ നമ്മൾ നിരീക്ഷണ ബോധത്തോടു കൂടി നിരീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഒരു നല്ല സൃഷ്ടി നമുക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ ആ കഥയിലെ എത്ര കഥാപാത്രങ്ങളുണ്ടോ ആ കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ആ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോഴാണ് ഒരു നല്ല സിനിമയ്ക്ക് നിങ്ങൾ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ ആൾക്ക് എന്തൊക്കെ മാനറിസങ്ങൾ, ചില സിനിമകൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പം ഭക്ഷണം കഴിക്കുന്ന, ആപ് ക്യാ ബോൾ രഹേ രഹേ ഹോ, ഓ ആപ്ക്ക് ഹിന്ദി വാലാ ഹേ, എന്താണതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും നമ്മൾ അത്തരത്തിലുള്ള ഒരു നിരീക്ഷണ ബോധത്തോടു കൂടി മാത്രം മുമ്പോട്ട് പോവുക. സിനിമ എന്നും നിങ്ങളുടെ കഥാപാത്രത്തെ ഒരു ദിവസം നിങ്ങൾ സൃഷ്ടിച്ച് അതിനെ അഭ്രപാളികളിൽ എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പലപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു തിരക്കഥ എഴുതുകയാണ്. ആ തിരക്കഥയിലെ ചില കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ സ്ക്രിപ്റ്റ്, ഈ കഥയിൽ എഴുതിയ കഥാപാത്രങ്ങളൊന്നും മാത്രമല്ല ഈ തിരക്കഥയിലേക്ക് വരിക. എഴുതി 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 ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പം ഒരു വേറെ എന്തെങ്കിലും ഒരു നിരീക്ഷണത്തിൽ ആ ഒരു ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലേക്ക് നമ്മൾ കഥയെ കൊണ്ടുപോകുന്നത്, കഥയെ ചലിപ്പിക്കുന്നത്. അപ്പം ഈ കഥയെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് നമ്മൾ കാണുന്നത് നമുക്കിവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരു കഥാപാത്രം സൃഷ്ടിക്കാം. അപ്പോഴാണ് എഴുത്തുകാരൻ്റെ മൈൻഡിൽ എന്തു വരുന്നത്, മറ്റൊരു കഥാപാത്രം കടന്നു വരുന്നത്. അത് ചിലപ്പം അയൽവക്കത്തുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ആ സീനിന് പ്രാധാന്യം അർഹിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു കഥാപാത്രമായിരിക്കാം. പക്ഷെ ആ കഥാപാത്രത്തെ നമ്മൾ തിരക്കഥയിലേക്ക് ചെയ്യുമ്പോൾ, തിരക്കഥയിലേക്ക് ആ കഥാപാത്രത്തെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ കഥാപാത്രത്തിന് വേണ്ട ചില മാനറിസങ്ങളുണ്ട്. നിങ്ങൾ പെട്ടെന്നൊരു തിരക്കഥയിലേക്ക് ഒരു കഥാപാത്രത്തെ വലിച്ചു കൊണ്ട് വെക്കുകയാണ്. ആ വെക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ചില നിരീക്ഷണങ്ങളുണ്ട് അവിടെ. അതുണ്ടെങ്കിൽ മാത്രമേ ആ കഥാപാത്രത്തെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, ഒരു ചായക്കടക്കാരനാണ്, ആ ചായക്കടക്കാരൻ ചായ അടിക്കുകയാണ്. നമ്മൾ അതുവരെ ആ തിരക്കഥയിലെ ചായക്കടക്കാരനൊന്നുമില്ല, പക്ഷെ ആ ചായക്കടക്കാരൻ ചായ അടിക്കുന്ന ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ അയാൾ ഈ ചായ എടുത്തുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്നു, ചിലപ്പം നാട്ടുവിശേഷങ്ങൾ പറയുന്നു, ചില സമയത്ത് അയാൾ അയാളുടെ മുന്നിലെ പല്ലില്ലാത്ത മോണ കാട്ടി വെളുക്കിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു, ഈ ചായ ഗ്ലാസ്സിൽ എടുത്തുകൊണ്ട് കൊടുക്കുന്നതിൽ മറ്റൊരു ശൈലി, ചിലപ്പോൾ അയാളുടെ കാല് ഒരു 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 ചട്ടുള്ള രീതിയിലായിരിക്കാം, അയാൾ നടക്കുന്ന സമയത്ത് ഒരു ആടി ആടി ഉള്ള നടത്തൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഹാസ്യ കഥാപാത്രമായിരിക്കാം, ചിലപ്പം ഒരു ഗൗരവം നിറഞ്ഞ കഥാപാത്രത്തെ ആയിരിക്കാം നിങ്ങൾ സൃഷ്ടിക്കുന്നത്. പക്ഷേ ആ തിരക്കഥയിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ, കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ പെട്ടെന്ന് നിങ്ങൾ തിരക്കഥയിലേക്ക് ആഡ് ചെയ്യാതെ ആ എഴുതിയ സീൻ എന്തോ ആ സീനിന് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ആ എഴുത്ത് അവിടെ വെച്ച് നിർത്തുക. അതിനുശേഷം ഒരു റഫ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കഥാപാത്രത്തെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കെന്താണ് പ്രേക്ഷകന് കൊടുക്കാൻ സാധിക്കുക? പ്രേക്ഷകന് ഹാസ്യമാണോ, ഗൗരവമാണോ, അല്ലെങ്കിൽ ഒരു വെറും ഒരു പാസ് ചെയ്ത് പോകുന്നതാണോ, പാസ് ഔട്ടാണോ എന്നൊക്കെ നമുക്ക് അതുവഴി മനസ്സിലാക്കാൻ സാധിക്കണം. അതിനുശേഷം ആ റഫ് എടുത്ത് റഫിൽ നമ്മൾ എഴുതി വെക്കുക. അതിനുശേഷം മാത്രം ഈ തിരക്കഥയിൽ നിങ്ങൾ ഈ സാധനത്തെ ചേർക്കുക. ഇപ്പോൾ നിങ്ങളൊരു സിനിമാക്കാരനായിരിക്കുന്നു. ഞാൻ മുൻപിലത്തെ ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ സീൻ നിങ്ങൾ വലിച്ചു കീറി കളയും. അതിനുള്ള കാരണമാണ് പറയുന്നത്. അത് നിങ്ങൾ പലതവണ സിനിമകൾ കണ്ടു, ഏതൊക്കെയോ സിനിമകൾ കണ്ടു, പല ഭാഷയിലുള്ള സിനിമകൾ കണ്ടു, പല തരത്തിലുള്ള സിനിമകൾ കണ്ടു, ആക്ഷനും ലവും ഡ്രാമയും അതുപോലെ തന്നെ ചരിത്രം ഒക്കെ നിറഞ്ഞ സിനിമകൾ കണ്ടു, നിങ്ങൾക്കിഷ്ടമുള്ള വിഷയങ്ങൾ കണ്ടു, ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ കണ്ടു. നിങ്ങൾ സിനിമ എന്താണെന്നുള്ളത് നിങ്ങൾ അന്ന് ഒരുപാട് കണ്ടു, സിനിമകൾ കണ്ടു. ആ സിനിമകൾ കണ്ട ശേഷമാണ് നിങ്ങൾ കഥയിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒന്നെങ്കിൽ ആ കണ്ട സിനിമയിൽ നിന്നുള്ള ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടായിരിക്കാം നിങ്ങൾക്കൊരു ത്രെഡ് കിട്ടുന്നുണ്ടാവുക. ആ ത്രെഡാണ് നിങ്ങൾ സിനിമ നിങ്ങളുടെ പേപ്പറിലേക്ക് എഴുതുന്നുണ്ടാവുക. ആ കണ്ട സിനിമകളിൽ ഏതോ ഒന്നിൽ ഉള്ള ഒരു പ്രചോദനം, അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ആ സിനിമകൾക്ക് ശേഷം നിങ്ങൾ സ്വയം ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ത്രെഡ് അല്ലെങ്കിൽ ഒരു കഥാപാത്രം, അതിനെയാണ് നിങ്ങൾ പിന്നീട് പൊലിപ്പിക്കുന്നത്. വീണ്ടും അതിനെ വർഷങ്ങൾ എടുക്കുന്നു നിങ്ങളതിനെ രാഗി മെനുക്കാൻ. പ്രൊഡ്യൂസറോ അതോ ഇതോ ഒന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ കഥാപാത്രത്തെ, ഞാൻ പറയുന്നു, ഇപ്പോഴും പറയുന്നു നിങ്ങളോട് സുഹൃത്തുക്കളെ, നിങ്ങൾ ജീവിതത്തിൽ ഒരു സിനിമ ചെയ്താൽ മതി. 100 സിനിമ ചെയ്യണമെന്നൊന്നും ഞാൻ പറയല്ലോ, ഒറ്റൊരു സിനിമ, ഒരു സിനിമ നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി, ഒറ്റൊരു സിനിമ. പക്ഷേ അത് സിനിമയായിരിക്കണം.
ആ സിനിമ മുഖേന നിങ്ങൾ നാളെ മരണപ്പെട്ടാലും നിങ്ങൾ ആ സിനിമ മുഖേന അറിയപ്പെടണം. ഇവിടെ അങ്ങനെ അത്തരത്തിലുള്ള ഡയറക്ടേഴ്സ് ഒരുപാടുണ്ട്, ഇല്ലേ? നമ്മളുടെ എത്രയോ ഡയറക്ടേഴ്സ് അങ്ങനെയുണ്ട്. ജോൺ അബ്രഹാം എന്ന് പറയുന്ന ഒരു അനശ്വരനായിട്ടുള്ളൊരു ഒരു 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 സംവിധായകനുണ്ട്, ജോൺ അബ്രഹാം. അതുപോലെ തന്നെ ഭരതൻ, ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവരൊക്കെ ചെയ്ത സിനിമകൾ അധികമായി ആയിരിക്കാം, പക്ഷേ അവരുടെ സിനിമകൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞാലും ആ സിനിമകളിലൂടെ അവരെ നമ്മൾ ഓർക്കുന്നു എന്നുള്ളതാണ്. ആ സിനിമകൾ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്നത്തെ ന്യൂ ജനറേഷൻ സിനിമകളെ കുറിച്ച് ഞാൻ ഒരു തരത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ പറയില്ല. കാരണം അത് ഈ ജനറേഷനിലുള്ള ആളുകളുടെ നോക്കിക്കാണലുകളാണ് ആ സിനിമ. ആ സിനിമ ഈ ജനറേഷനിലുള്ള ആളുകളുടെ നോക്കിക്കാണലുകളാണ്. അവർ കാണുന്ന കാഴ്ചപ്പാടിലാണ് ആ സിനിമ കൊണ്ടുവരുന്നത്. അതിനെ കുറ്റം പറയാൻ നമുക്കൊരു അവകാശവുമില്ല. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും രീതിയിലാണ് ഇന്നത്തെ സിനിമകൾ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരൊരാളെ ലവ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവര് ഒരു എന്താ പറയുക, അതിനെന്താ പറയുക, ഒരു ഒരു അവിഹിത ബന്ധം പുലർത്തുന്നു എന്ന് പറയുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇന്നത്തെ കാഴ്ചകളാണ് അവർ ആ സിനിമയിൽ എഴുതുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ കഥയിൽ എഴുതുന്നത്. ആ കഥയാണ് അവർ സിനിമയാക്കി മാറ്റുന്നത്. അതിനെ നമുക്ക് ന്യൂ ജനറേഷൻ സിനിമകൾ അങ്ങനെയാണ്, ന്യൂ ജനറേഷൻ സിനിമകൾ ഇങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് ഒരു അവകാശമില്ല. കാരണം നമ്മളുടെ കാലത്ത് നമ്മൾ ന്യൂ ജനറേഷനാണ്. നമ്മൾ കഴിഞ്ഞു വന്ന, നമ്മൾ ഈ 90s 80s ഒക്കെ ആയിട്ടുള്ള കുട്ടികൾ വളർന്നു വന്ന സാഹചര്യത്തിൽ അന്നത്തെ 70s 60s ഒക്കെ പറയുന്ന പറഞ്ഞാൽ അവർ ന്യൂ ജനറേഷൻ എന്നാണ് നമ്മളെ പറ്റി പറയാ. ഈ 80s 90s ഒക്കെയുള്ള ആളുകളെ ന്യൂ ജനറേഷനാണ്. അന്ന് നമ്മൾ കണ്ടുവന്ന അതേ രീതി ഇന്ന് തുടരണമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അന്ന് നമ്മൾ കണ്ടുവന്ന രീതികൾ ഇന്ന് തുടരണം എന്ന് അവകാശപ്പെടാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട്? അവർ കണ്ട കാഴ്ചപ്പാടാണ്. ഇന്ന് ജനിച്ചു വീഴുന്ന 5ഓ 6ഓ 7ഓ മാസം പ്രായമായ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് മൊബൈൽ ഫോണുകൾ കൊടുക്കപ്പെടുന്നു. അവൻ വളർന്നു വരുമ്പോൾ അവൻ വളർന്നു വന്ന സാഹചര്യത്തിൽ ഇരുന്നിട്ടുള്ളൊരു കഥ എഴുതാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവൻ ആ രീതിയിലാണ് എഴുതുന്നത്. അത് സിനിമയിലേക്ക് വരുന്നു. അവനത് കഥയാക്കുന്നു, തിരക്കഥയാക്കുന്നു, പിന്നീടത് സിനിമയാക്കുന്നു, സിനിമാ കഥാപാത്രങ്ങളാക്കുന്നു, സിനിമയാക്കുന്നു, അഭ്രപാളികളിൽ എത്തിക്കുന്നു. അവനെത്തിയ സിനിമ ആ ജനറേഷനിലുള്ള ആളുകൾ കണ്ട് ആസ്വദിക്കുന്നു. ഈ 90-ൽ ജനിച്ച അല്ലെങ്കിൽ 80-ൽ ജനിച്ച ഞാൻ ആ സിനിമ കണ്ടിട്ട് അത് ചെയ്തത് തെറ്റാണെന്ന് പറയാൻ എന്തവകാശമാണ് എനിക്കുള്ളത്? കാരണം അയാൾ എഴുതിയ കഥ അയാൾ വളർന്നു വന്ന സാഹചര്യത്തിൽ അയാൾ കണ്ടു കേട്ടിട്ടുള്ള കഥയാണ്.
അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, സത്യൻ മാഷിൻ്റെ സിനിമയാണ്. 80കളിൽ ജനിച്ച എനിക്ക് ആ കാലത്തെ സിനിമ ഉണ്ടാക്കാൻ പറഞ്ഞാൽ നടക്കുമോ? കാരണം ഞാൻ ആ കാഴ്ചപ്പാട് കണ്ടിട്ടില്ല, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. അല്ല, സിനിമയല്ല, ആ ആ അവരുടെ ജീവിത കാലത്ത് ഞാൻ ജനിച്ചിട്ടില്ല. പിന്നെ എനിക്ക് കുറെ ഇൻഫർമേഷനും കുറെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് വായിച്ച് പഠിച്ച് എനിക്കൊരു സിനിമ ഉണ്ടാക്കാം. പക്ഷെ ഒരിക്കലും അവർ ചെയ്താ വെച്ചിരിക്കുന്ന സാധനത്തിന്റെ ഏഴയലത്ത് പോലും എനിക്ക് ആ സിനിമയെ കൊണ്ട് എത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ന്യൂ ജനറേഷൻ സിനിമകളെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കണ്ട സിനിമാ കാഴ്ചപ്പാടെന്തോ ആ സിനിമാ കാഴ്ചപ്പാടിൽ അവർ സിനിമകൾ ചെയ്യുന്നു, അവരുടെ തലമുറ അവസാനിക്കാറാവുമ്പോൾ അടുത്ത മറ്റൊരു ജനറേഷൻ ഇവിടെ രൂപപ്പെടുകയാണ്. ഇന്ന് ഈ 2000 ഈ 2K കിഡ്സിനെ നമ്മൾ കാണുമ്പോൾ, ഈ 2K kids ചെയ്തു വെച്ചിട്ടുള്ള ഈ സിനിമകൾ കാണുമ്പോൾ നമ്മൾ അവഹേളനയോടെ കൂടി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ 2K കിഡ്സിന്റെ ഒരു മധ്യഭാഗമൊക്കെ എത്തുമ്പോൾ അടുത്ത ആളുകൾ വരും. അവർ ചെയ്യുന്ന കാഴ്ചപ്പാടും ഇവർ ചെയ്ത കാഴ്ചപ്പാടും തമ്മിൽ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അവരന്നേരം ഒരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ അവർ എടുക്കുന്ന സിനിമ കണ്ടിട്ട് ഇവരവരെ കുറ്റപ്പെടുത്തുന്നതിന് ഒരു കാര്യമില്ല. പണ്ട് ലജ്ജാവതിയെ എന്നുള്ളൊരു പാട്ട് ഇറങ്ങിയിരുന്നു, ജാസി ഗിഫ്റ്റ് പാടിയ ലജ്ജാവതിയെ എന്ന് പറയുന്നൊരു പാട്ട് ഇറങ്ങിയിരുന്നു. അക്കാലത്ത് അത് വമ്പൻ ഹിറ്റായിരുന്നു ആ പാട്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില നാട്ടിൻപുറങ്ങളിലെ ചില അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ലജ്ജാവതിയെ എന്നുള്ള പാട്ട്. കാരണം ജാസി ഗിഫ്റ്റിന്റെ ആ ശബ്ദം, അതുപോലെ തന്നെ അതിന്റെ വേർഡുകൾ ഒക്കെ അംഗീകരിക്കുക. ഇതെന്ത് പാട്ടാപ്പാ, എന്ത് പാട്ടാണിത്, ഈ പാട്ടാണോ പാടുന്നത്, മുമ്പ് മാന്യതയുള്ളവർ ഈ പാട്ട് പാടുമോ എന്നൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു ആ പാട്ട്. പക്ഷെ അതുപോലെ തന്നെ സൂപ്പർ ഹിറ്റുമായിരുന്നു ആ പാട്ട്. പക്ഷെ ഇന്നത്തെ ഒരു പാട്ട് കേൾക്കുമ്പോൾ അന്ന് ആ പാട്ടിനെ എതിർത്ത് പറഞ്ഞ അച്ഛന്മാരും അമ്മമാരൊക്കെ ഇന്നുണ്ടെങ്കിൽ അവര് ആ എതിർത്ത് പറഞ്ഞ പാട്ടിനെ നെഞ്ചോടി ഓർക്കും. ഇത് തന്നെയാണ് വരുന്ന സിസ്റ്റവും ചെയ്യുന്നത്, ഇത് തന്നെയാണ് വരുന്ന തലമുറയും ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കും പഴയതെന്നോ പുതിയതെന്നോ എന്ന് പറയുന്ന സിനിമാ മേഖലയിലെ ആർക്കും ആരെയും തെറ്റുകുറ്റങ്ങൾ പറയാൻ സാധിക്കില്ല. നീ ചെയ്ത സിനിമ മോശമാണ് എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. ഞാനൊരു സിനിമ കണ്ടിട്ട് എൻ്റെ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഓ ആ സിനിമയിൽ അങ്ങനെയാണ്, സിനിമയിൽ ഇങ്ങനെയാണ്, സിനിമ മറ്റേതാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ ഞാൻ പറയുന്നു. ഒരു കാര്യമില്ല. അതേ ഞാൻ തന്നെ അടുത്ത സിനിമ കണ്ടു കഴിയുമ്പോൾ പറയാണ്, ഒന്നിനും കൊള്ളൂലാത്തൊരു സിനിമ, അയ്യോ ആ സിനിമ. ഈ റിവ്യൂ കേട്ടിട്ട് പാവപ്പെട്ട സംവിധായകൻ പോയി പ്രൊഡ്യൂസറെ ഒപ്പിച്ച് അവൻ ലക്ഷക്കണക്കിന് രൂപയും ചെലവഴിച്ച സിനിമ കാണാൻ പിന്നെ ആളുകളില്ല. ആ സിനിമയുടെ സകലതും പോയി.
അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ, സിനിമയെക്കുറിച്ച് കൂടുതലായിട്ടുള്ള പഠനമൊന്നും ഇല്ലാതെ നിങ്ങൾ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു. ഇത് വിശ്വസിച്ചിട്ട് കുറേ ആളുകൾ കാണാൻ ഉദ്ദേശിച്ച ആ സിനിമയിൽ നിന്ന് മാറുന്നു. അത് ആ ഒരു പറ്റം കലാകാരന്മാരുടെ അധ്വാനത്തിന്റെ ഫലം ഇല്ലാതാക്കുകയാണ്. അവരെത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നത്. ഒരു സിനിമ ഉണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് പിന്നിലെ കഷ്ടപ്പാടുകൾ ഒരുപാടാണ്. അത് പുതിയ സിനിമകളായിക്കോട്ടെ പഴയ സിനിമകളായിക്കോട്ടെ, ഏതൊക്കെ സിനിമ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ സിനിമയുടെ പുറകിലുള്ള കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടാണ്. രാവന്തിയോളം പണിയെടുത്ത് വരുന്ന ആളുകളെ കഴിഞ്ഞും അല്ലെങ്കിൽ അതിന് തുല്യമായിട്ട് തന്നെ കഷ്ടപ്പാടാണ് ഒരു സിനിമ ഉണ്ടാക്കാൻ. ഈ സിനിമയാണ് നിങ്ങൾ നിങ്ങളുടെ റൂമിലിരുന്നു കൊണ്ട് ഒരു മൊബൈൽ ഫോണും വെച്ച് അല്ലെങ്കിൽ ഒരു ക്യാമറയും വെച്ച് നിങ്ങൾ അലുക്കുലുത്ത് റിവ്യൂവും പറഞ്ഞിട്ട് ഈ സിനിമയെ പൂർണ്ണമായി നശിപ്പിച്ച് കളയുന്നത്. നല്ലതായിക്കോട്ടെ, വിജയ ചിത്രങ്ങളായിക്കോട്ടെ, പരാജയ ചിത്രങ്ങളായിക്കോട്ടെ, നിങ്ങളതൊന്ന് കാണാൻ വേണ്ടിയുള്ള അവസരം ജനങ്ങൾക്ക് നൽകുക. കാണുന്നവർ കാണട്ടെ. ഇപ്പൊ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും സിനിമ തിയേറ്ററിലൊന്നും പോയി സിനിമ കാണാറില്ല. കാണാൻ ഉദ്ദേശിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവരെ കൂടി നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഈ പൊട്ട റിവ്യൂ കാരണം സിനിമ ഇല്ലാതാക്കുകയാണ്. ഈ ന്യൂ ജനറേഷൻ യുഗത്തിൽ ഈ കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷൻ ആളുകളൊക്കെ പിടിച്ചിട്ടുള്ള സിനിമകൾ അവരെത്ര കഷ്ടപ്പെട്ടാണെന്നറിയാം സിനിമകൾ പിടിക്കുന്നത്. പണ്ടത്തെ അത്രയും ബുദ്ധിമുട്ടില്ലെങ്കിൽ കൂടി ആ സിനിമ അവരൊരു പ്രതീക്ഷയോടുകൂടിയാണ് അവർ പ്രേക്ഷകന്റെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പ്രേക്ഷകന്റെ മുമ്പിലേക്ക് അവർ ആ സിനിമ എത്തിക്കുന്നത് അത്രയും പ്രതീക്ഷയോടുകൂടിയാണ്. ആ പ്രതീക്ഷയോടുകൂടി ആ സിനിമ എത്തിക്കുമ്പോഴാണ് നമ്മളുടെ ഇതിൻ്റെ അകത്തിരുന്നിട്ട് ഒരുത്തൻ അല്ലെങ്കിൽ ഒരു രണ്ട് പൊട്ടന്മാരിരുന്നിട്ട് പറയുന്നത് സിനിമ ഒന്നിനും കൊള്ളൂല, സിനിമ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ ഏഴയലത്തില്ല, സിനിമ അങ്ങനെയാണ്, സിനിമ മറ്റേതാണ്, മാങ്ങാത്തുലിയാണ്, തീർന്നു. അതോടുകൂടി ആ സിനിമയുടെ പരിപ്പളകി. കാരണം ഇവൻ എന്താ, ഇവൻ സോഷ്യൽ മീഡിയയിൽ വലിയ താരമാണ്. ഇവൻ പറയുന്നത് വെള്ളം തൊടാതെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ സിനിമ കാണാൻ അവരാഗ്രഹിച്ചിരുന്നു, പക്ഷെ ഇവൻ്റെ ഈ റിവ്യൂ കേട്ടതുകൊണ്ട് പിന്നീട് ആ സിനിമയ്ക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ആ സിനിമയെ അംഗീകരിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. തിയേറ്റർ ഗ്രാഫ് കുത്തനെ ഇടിയുന്നു. റിലീസിനുണ്ടായിരുന്ന ആളുകൾ പോലും, റിലീസ് ഷോയ്ക്ക് ഉണ്ടായിരുന്ന ആളുകൾ പോലും അതിൻ്റെ അടുത്ത ഷോയ്ക്ക് ആളുകൾ വരുന്നില്ല. ഇവൻ ഇത് കണ്ട് അന്നേരം പോയിട്ട് ഇവൻ്റെ റൂമിൽ കയറിയിരുന്ന് കുത്തിയിരുന്ന് പറയാൻ തുടങ്ങി. അത്തരം ആളുകളോട് ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ന്യൂ ജനറേഷൻ സിനിമയോ അല്ലെങ്കിൽ ഇനി ഏത് പഴയ സിനിമയായാലും നിങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യുന്നെങ്കിലും ആ സിനിമാക്കാരനെ കുറ്റം പറയാതിരിക്കുക. അവൻ അവൻ്റെ കാഴ്ചപ്പാടിലൂടെ കണ്ടിട്ടുള്ളൊരു സിനിമ ചിത്രമാണത്. ടെക്നിക്കൽ പ്രോബ്ലംസുകൾ ഉണ്ടാവാം, അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾക്ക് ഒരു കഥയെപ്പറ്റി വിമർശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഒരിക്കലും അവൻ്റെ ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള, അവൻ്റെ മെമ്മറിയിൽ ഉദിച്ചിട്ടുള്ള ആ സാധനത്തെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇത്രയും മോശമാണെന്ന് പറയാൻ നിങ്ങൾക്ക് ആരധികാരം തന്നു?
അല്ലെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു റൂമിൽ അടച്ചിട്ടിരുന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ സിനിമാ റിവ്യൂ ആണോ ഇന്നത്തെ ഈ സിനിമയെ മുമ്പോട്ട് നയിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊന്നുമല്ല. നിങ്ങൾ സിനിമയെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾക്ക് എത്രമാത്രം സിനിമയെ കാണാൻ കഴിയും അത്രമാത്രം സിനിമയെ കാണുക. സിനിമയെ കണ്ട ശേഷം സിനിമ എന്ന് പറയുന്ന മാധ്യമത്തെ അടുത്തറിയാൻ ശ്രമിക്കുക. ഒരുപാട് സിനിമകൾ കാണുക. നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ ഒരു റൂമിലിരുന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു കൂകുന്ന കേട്ടിട്ട് ഒരു സിനിമയും നിങ്ങൾ കാണാതിരിക്കരുത്. നിങ്ങൾ കാണാൻ ഉദ്ദേശിച്ച സിനിമയാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. അവൻ്റെ റിവ്യൂ അവൻ പറഞ്ഞു, അവൻ്റെ അഭിപ്രായം എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല. നിങ്ങൾ കാണുമ്പോൾ അത് മറ്റൊരു തരത്തിലായിരിക്കും നിങ്ങൾക്കതിൻ്റെ അഭിപ്രായങ്ങൾ കിട്ടുന്നുണ്ടാവുക, നിങ്ങൾക്കതിൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ടാവുക. ഇത്രയും നല്ല സിനിമയായിരുന്നു, ഞാൻ ഈ സിനിമ കണ്ടിട്ട് അവൻ്റെ റിവ്യൂ കേട്ടിട്ട് കാണണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇത്രയും മോശം സിനിമയായിരുന്നോ അവൻ്റെ റിവ്യൂ കേട്ട് വന്ന് ഞാൻ കണ്ടത് എന്നുള്ള നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം വരും. അപ്പോഴാണ് നിങ്ങളൊരു യഥാർത്ഥ പ്രേക്ഷകനായി മാറുന്നത്. അല്ലാതെ ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് അവൻ പറയുന്നത് മാത്രമാണ് വേദവാക്യം എന്ന രീതിയിൽ നിങ്ങൾ ആ സിനിമയെ അവഹേളിക്കരുത്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ തിരക്കഥ, നിങ്ങളുടെ സൃഷ്ടി, നിങ്ങളുടെ സൃഷ്ടിക്ക് നിങ്ങൾ വേണ്ടത് നിരീക്ഷണമാണ്. എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ കഥയെ നിരീക്ഷിക്കുന്നു, എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ കഥാതന്തുവിലേക്ക് നിങ്ങൾ നിരീക്ഷണം ചെയ്യുന്നു, നിങ്ങളതിനെ എത്രമാത്രം പഠിക്കുന്നു, അതിനുശേഷമാണ് നിങ്ങളൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. ആ കഥാപാത്രത്തെ നിങ്ങൾ എത്രമാത്രം നിരീക്ഷിക്കുന്നു, അത് നിങ്ങളുടെ സിനിമയുടെ പൂർണ്ണതയിലേക്കുള്ള വഴിയാണ്. അവിടെ നിന്നാണ് നിങ്ങൾ തിരക്കഥ എഴുതാൻ തുടങ്ങുന്നത്. ഒരുപാട് തിരക്കഥകൾ നിങ്ങൾ എഴുതുന്നു. ആ തിരക്കഥകൾ വലിച്ചു കീറി കളയുന്നു. ആദ്യ സീനുകളൊക്കെ വലിച്ചു കീറി കളയുന്നു. അവസാനം നിങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു സാധനം, കാച്ചിക്കുറുക്കിയ ഒരു സാധനം നിങ്ങളിലേക്ക് എത്തുന്നു. ഈ ക്ലൈമാക്സ് സീൻ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ 1, 2, 3, 4 ക്ലൈമാക്സിൻ്റെ സീനുകൾ വലിച്ചു കീറി വലിച്ചു കീറി കളയും. കാരണം നിങ്ങൾ അവിടെ സംതൃപ്തനല്ല ആ സിനിമയെക്കുറിച്ച്. നിങ്ങൾ ഉണ്ടാക്കുന്ന സിനിമയെക്കുറിച്ച് നിങ്ങൾ സംതൃപ്തനല്ല. നിങ്ങൾ ആലോചിക്കുന്ന ഇതിനെക്കഴിഞ്ഞും വലിയ എന്തോ നമുക്ക് ചെയ്യാൻ സാധിക്കും, അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയ സുഹൃത്തെ, നിങ്ങളൊരു സിനിമാക്കാരനായി മാറി. നിങ്ങൾ ആ ഒരു സിനിമ മാത്രം എടുത്താൽ മതി. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിനിമ മാത്രം എടുത്താൽ മതി. വേറെ കൂടുതൽ സിനിമകളൊന്നും നിങ്ങൾ എടുക്കണ്ട. ആ ഒരു സിനിമ എടുക്കാം. ആ ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയിൽ നിന്ന് നിങ്ങളെ തേടി അവസരങ്ങൾ വീണ്ടും വരും. ഇനി നിങ്ങൾ വേറെ എങ്ങോട്ടും പോകണ്ട. പക്ഷേ അത് സിനിമയായിരിക്കണം. അത് ന്യൂ ജനറേഷൻ കഥകളായിട്ടെ, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പുരാതന കഥകളൊക്കെ ആവട്ടെ, ഏത് കഥയാകട്ടെ, ആ കഥ നിങ്ങൾ ചെയ്യുമ്പോൾ സിനിമയായിരിക്കണം. അത് നിർബന്ധമാണ്. അതിന് നിങ്ങൾ വർഷങ്ങൾ എടുത്തിട്ട് മാത്രമേ സിനിമ ചെയ്യാവൂ.
ഒരു പ്രൊഡ്യൂസറെ കിട്ടിയത് കൊണ്ട് തട്ടിക്കൂട്ട് സിനിമകളായിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ജനങ്ങളെ മാത്രം ചിരിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനും മാത്രം ഉണ്ടാക്കുന്ന ഒരു സിനിമയായി മാറരുത്. അങ്ങനെ മാറുമ്പോൾ നിങ്ങളുടെ സിനിമ വാല്യൂ അവിടെ കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ ഡയറക്ഷൻ, നിങ്ങൾ ഏത് മേഖലയിലാണോ സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഭാഷയിലാണോ സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏത് ജോണറിൽപ്പെട്ട കഥയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാല്യൂ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു പ്രൊഡ്യൂസറെ കിട്ടി ഈ സിനിമ ചെയ്യുമ്പോൾ. പക്ഷെ നിങ്ങൾ വർഷങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുക. ഈ പറയുന്ന ഞാൻ സിനിമ ചെയ്യണമെന്ന ആഗ്രഹമായിട്ട് 20 വർഷമായിട്ട് നടക്കുന്നു. ഇന്നേ വരെ ഒരു ഷോർട്ട് ഫിലിം പോലും സ്വന്തമായി ഞാൻ ചെയ്തു എന്നെനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ പല സിനിമാ പ്രവർത്തകരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമാ ലൊക്കേഷനുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. ചില അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട് സിനിമയിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട്. പക്ഷേ അതൊന്നും വേണ്ട വിധം എനിക്ക് ആ അവസരങ്ങളൊന്നും ഉപയോഗിക്കാൻ സാധിക്കാതെയും ഇരുന്നിട്ടുണ്ട്. ഇന്നും ഞാനൊരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആ തിരക്കഥ എഴുതാൻ തുടങ്ങിയിട്ട് 6 വർഷം കഴിഞ്ഞു. പല പ്രാവശ്യം ആ തിരക്കഥ പൊളിച്ചു. പല പ്രൊഡ്യൂസർമാരടുത്തും ഒരു അവസരത്തിനായിട്ട് കാത്തിരുന്നിട്ടുണ്ട്. ഞാൻ എഴുതിയ തിരക്കഥ മാത്രം അവർക്ക് രസിക്കണമെന്നില്ല. അതിൻ്റെ കഥാതന്തു പറയുമ്പം തന്നെ അവർക്ക് ആ ഓക്കെ, ഒരു പുഞ്ചിരിയോടുകൂടി നമ്മളെ അവഗണിക്കും. തിരക്കഥകൾ എഴുതുന്നത് നമ്മൾ പ്രൊഡ്യൂസർമാരെ തൃപ്തിപ്പെടുത്താനല്ല. പിന്നെന്തിനാണ് അവരുടെ പൈസ നമ്മൾ വാങ്ങുന്നത്? നമ്മൾ ചെയ്യുന്ന സിനിമ അത് പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താനാ. പ്രേക്ഷകൻ വരുമ്പോൾ മാത്രമേ ഈ പ്രൊഡ്യൂസർമാർക്ക് ഈ കാശ് തിരിച്ചു കിട്ടുള്ളൂ. അല്ലാതെ പ്രൊഡ്യൂസറുടെ തോന്നിയാസത്തിന് വഴങ്ങാൻ വേണ്ടി കള്ളും പെണ്ണും മദ്യവും മദിരാശിയൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല നമ്മൾ സിനിമ ചെയ്യേണ്ടത്. അത്തരം സിനിമകളാണ് തിയേറ്ററിൽ 8 നിലയിൽ പൊട്ടി ചാര കൂമ്പാരമായി മാറുന്നത്. പ്രൊഡ്യൂസറുടെ പൈസയും പോയി, ഈ ഡയറക്ടറുടെ മാനവും പോയി. സിനിമയിൽ ഈ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ സ്വാഭാവികമല്ലേ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷെ അതുകൊണ്ട് സിനിമയാകുന്നില്ലല്ലോ സുഹൃത്തെ. സിനിമയാകണമെങ്കിൽ നിങ്ങൾ രാവന്തിയോളം ആ കൽപ്പണിക്കാരൻ പണിതതുപോലെ രാഗി മിനുക്കി തേച്ച് മിനുക്കി ആ കല്ലിൻ്റെ ഓരോ ഭാഗങ്ങളും തേച്ച് മിനുക്കി ചിട്ടയോടുകൂടി അതിന് ചാന്ത് തേച്ച് ഉറപ്പിച്ചൊരു മതിൽ പണിയുന്നത് എങ്ങനെയോ അതേ എഫേർട്ട് എടുത്താൽ മാത്രമേ നിങ്ങൾക്കൊരു തിരക്കഥ എഴുതാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ തിരക്കഥ നാളെ സിനിമയായി മാറുള്ളൂ. അല്ലാത്തതൊക്കെ നിലംപരിശാവും. അല്ലാത്തൊന്നും സിനിമയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്രൊഡ്യൂസറെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉള്ള എന്തൊക്കെയോ സംഭവമാണ്.
ഗെയിമിംഗ് ഷാഡോ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയത്ത് ഇവിടെ വരികയും നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയത്ത് ഇവിടെ വരികയും നിങ്ങൾ എൻ്റെ ഈ ലൈവ് കാണുകയും ഒക്കെ ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഇനി അടുത്ത മറ്റൊരു സിനിമാ വിശേഷവുമായിട്ട് വരാം. അത്രയേ ഉള്ളൂ. ഒരു അരമണിക്കൂർ മാത്രമാണ് എൻ്റെ ലൈവ് ഉണ്ടാകുക. കൂടുതൽ വലിച്ചു നീട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ ഈ വിലയേറിയ സമയത്ത് ഇവിടെ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.